അർജുൻ എസ് ഇന്ത്യൻ ആർമിയുടെ ഒരു സോൾജർ ആയിരിക്കുകയാണ്. 9-ാം തീയതി ട്രെയിനിങ് ചെയ്യാനായിട്ട് ഇവിടുന്ന് പോകും. ഏതാണ്ട് 6 മാസക്കാലം നമ്മുടെ ട്രെയിനിങ് ചെയ്ത് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ജോലി എത്തിയിരിക്കുകയാണ്. ഒരു സോൾജർ ആവുക പറയുന്നത് ഇത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല, അതും ആർമിയുടെ. പിന്നെ അർജുൻ്റെ ആഗ്രഹം ഒരു ആർമിക്കാരനാകണമെന്നുണ്ടായിരുന്നു അല്ലേ? ആർമിക്കാരനാകണമെന്നായിരുന്നു. അതാണ് ഇന്ന് സാധിച്ചിരിക്കുന്നത്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറയുന്നത് എന്ന് പോലാണ് ഇപ്പം അർജുന് കിട്ടിയിരിക്കുന്നത്. ഒരു ആർമിക്കാരനാവാൻ എല്ലാ ക്വാളിറ്റിയുള്ള വ്യക്തിയാണ് അർജുൻ. അതുകൊണ്ടാണ് ഈ ജോലി കിട്ടിയിരിക്കുന്നത്. വന്നാളെ തൊട്ട് എല്ലാ ദിവസവും ക്ലാസ്സിന് വരികയും നല്ലൊരു വർക്ക് ചെയ്ത് എല്ലാ ടെസ്റ്റിനും നല്ല മാർക്ക് കാണിക്കുകയും ചെയ്ത് നല്ലപോലെ കഠിനാധ്വാനം ചെയ്താണ് ഇന്ന് ഈ ജോലിയിൽ എത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും അർജുൻ്റെ കൂട്ട് കഠിനാധ്വാനം ചെയ്യുക. 2026 എല്ലാവർക്കും ജോലി കയറാൻ പറ്റും. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. അർജുൻ ഒരു സോൾജറായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ അർജുൻ്റെ അച്ഛനും അമ്മയാണ്, അർജുൻ്റെ അനിയനാണ്. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര വിശ്വാസമാണ് അർജുൻ. എപ്പോഴും ചെന്ന് സാറേ എൻ്റെ മകൻ, എൻ്റെ മകൻ വളരെ നീറ്റാണ്, വളരെ ക്ലിയർ ആണ്, അവൻ അത് ചെയ്യില്ല ഇത് ചെയ്യില്ല, അങ്ങനെയാണ് ഇങ്ങനെ എപ്പോൾ പറഞ്ഞാലും അർജുനെ കുറിച്ച് ഒരു 10 ഗുണം എന്തായാലും പറയും, എന്നിട്ടേ ഫോൺ വെക്കാറുള്ളൂ. അങ്ങനെയുള്ളൊരു അമ്മയാണ് നിൽക്കുന്നത്. വളരെ നല്ലോലൊക്കെ മോനെ നോക്കുന്ന ഒരു അമ്മയാണ്. അപ്പൊ അടുത്തത് നമുക്ക് അമ്മയിൽ നിന്നറിയാം എന്താണ് പറയാനുള്ളത്, അർജുനിൽ നിന്നറിയാം. പിന്നെ അർജുൻ്റെ അച്ഛനാണ്. അതുപോലെ അമ്മയുടെ കൂട്ട് തന്നെ എപ്പോഴും അർജുൻ്റെ കൂടെ നിന്നൊരു വ്യക്തിയാണ്. നല്ലൊരു അച്ഛനാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം വെച്ചാൽ എപ്പോൾ വിളിച്ചാലും പോസിറ്റീവ് മാത്രമേ പറയാറുള്ളൂ, നെഗറ്റീവായിട്ട് ഒരു കാര്യം പറയാറില്ല. എപ്പോഴും ചോദിക്കും എൻ്റെ മകൻ, എൻ്റെ മകൻ, എൻ്റെ മകൻ എന്നുള്ള ആ ഒരു ഉച്ചാരണം ഉണ്ടല്ലോ. അതായത് ഒരു നല്ല ഫാമിലിയാണ് നിൽക്കുന്നത്. അനിയനാണ് നിൽക്കുന്നത്. അനിയന് പട്ടാളത്തിൽ കയറേണ്ട ആവശ്യമില്ല. അനിയൻ പറയുന്നത് ഞാനൊരു സെലിബ്രിറ്റി ആവണമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. സർവേശ്വരൻ അനിയന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കട്ടെ. ബാക്കി നമുക്ക് അർജുനിൽ നിന്നും അച്ഛനിൽ നിന്നും അറിയാം.
പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് ഫസ്റ്റ് ട്രൈ തന്നെ ജോലി കിട്ടിയതിന്. ജോലി കിട്ടിയതിൽ hard work ചെയ്തിട്ടുണ്ടോന്ന് വെച്ചാൽ 6 മാസമായുള്ളൂ തുടങ്ങിയിട്ട്. പിന്നെ എന്നെക്കാളും അറിവുള്ളവരും ഇവിടെ ഉണ്ട്, എന്നെക്കാളും നല്ലോണം വർക്ക് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും എനിക്ക് കിട്ടുമെങ്കിൽ നിങ്ങൾക്കും കിട്ടും ഓൾറെഡി. അപ്പം വർക്ക് ചെയ്യുക, ജോലി നേടുക, അത്രേ ഉള്ളൂ പറയാം. പിന്നെ എന്ത് കാര്യത്തിന് വിളിച്ചാലും സാറ് ഭയങ്കര സപ്പോർട്ടാണ്. ഇവിടെ വന്നുകൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയതെന്ന് തന്നെ പറയാം. പിന്നെ പേരൻസും ടീച്ചേഴ്സും നിങ്ങളും എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ട് തന്നുകൊണ്ട് thank you.
അറിയിക്കണമെന്ന് എനിക്കറിയാൻ മേല, അത്രയ്ക്ക് സ്നേഹമാണ് സാറിന്. സാറിനെ ഹഗ് ചെയ്യേ. ഇതാണ് എൻ്റെ കുട്ടിക്ക്. ഇതുപോലെ തന്നെ നിങ്ങളുടെ രക്ഷകർത്താക്കളും ഇവിടെ വന്ന് ഈ ഒരു അനുഭവം അവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു, നിർത്തുന്നു.
അപ്പൊ ഇന്ന് ജോലി കിട്ടിയ സന്തോഷത്തിൽ ഐസ്ക്രീമാണ് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അർജുൻ കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു മോട്ടിവേഷനാണ് അർജുൻ്റെ അമ്മ നിങ്ങൾക്ക് തന്നേക്കുന്നത്. അത് ഒരു മോട്ടിവേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു അമ്മയുടെ മനസ്സിൽ നിന്ന് വന്ന വാക്കുകളാണ്. എല്ലാവരും ശിരസാൽ വഹിക്കുക, ഉപകാരങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് അർജുൻ്റെ ഐസ്ക്രീം കഴിക്കാം. അതുപോലെ സോൾജറായിട്ട് വളരെ പെട്ടെന്ന് നമ്മൾക്ക് വരട്ടെ. അപ്പൊ നമ്മൾ അർജുനൊരു മൂവ്മെന്റ് കൊടുക്കുന്നതായിരിക്കും. എല്ലാ സോൾജേഴ്സിനും കൊടുക്കുന്നതാണ് നമ്മൾ, അതായത് ട്രെയിനിങ് കഴിഞ്ഞ് വരുന്നത് അല്ലേ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കി വരട്ടെ.
അമ്മയ്ക്കൂടാതെ അച്ഛനോട്. ആ, ഞാൻ thank you.